മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഏറ്റവും വല്ലാത്ത ദുഃഖകരമാണ്. ഒരു കുടുംബത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. രക്ഷകർത്താക്കൾ വളരെ പ്രതീക്ഷയോടുകൂടി പഠിപ്പിക്കുകയും ഉന്നത വിദ്യാഭ്യാസത്തിലൊക്കെ തന്നെ കുട്ടി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പോർട്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും നിർബന്ധമായിട്ട് തൊഴിൽ നിയമങ്ങൾ പാലിച്ചിരിക്കണം, സുരക്ഷാ മാനദണ്ഡങ്ങൾ നിർബന്ധമായിട്ട് തന്നെ പാലിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. അത് തൊഴിൽ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇവിടെ നിരവധി സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്, പത്രങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. അത് അതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. നിർമ്മാണ പ്രവർത്തനത്തിന് നാട്ടുകാരെല്ലാം സഹായിക്കുന്നുണ്ടല്ലോ. നാട്ടുകാരുടെ ജീവനും ജീവൻ അപാ അപായം ഉണ്ടാവുന്ന രൂപത്തിലും അപകടം ഉണ്ടാവുന്ന രൂപത്തിലും ഒരു കാരണ ഒരു കാരണവശാലുമുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പാടില്ല. അത് ഗവൺമെൻറ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കളക്ടർ ഇത് അന്വേഷ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കളക്ടർ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു റിപ്പോർട്ട് ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കുന്നുണ്ട്. അനന്തുവിൻ്റെ കുടുംബത്തെയും സഹായിക്കുന്നതിന് വേണ്ടി അദാനിയുടെ അദാനി കമ്പനി തന്നെ തയ്യാറാവണം. നല്ല സഹായം അവർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തൊക്കെ സഹായം ചെയ്യാൻ കഴിയുന്ന സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ജില്ലാ കളക്ടറിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ജില്ലാ കളക്ടറോട് അതിൻ്റെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു.
ഇത് ആകസ്മികമായ അപകടമല്ല. ഇവിടെ ഇങ്ങനെ ഒരു അപകട സാധ്യതയുണ്ട്, വലിയ ദുരന്തം നടക്കും, നാട്ടുകാർ പലവട്ടം നിയന്ത്രണങ്ങളുണ്ടായിരുന്നു.
മൈക്കൊന്ന് കറക്കിക്കോ. കംപ്ലൈൻറ്റ്
പകൽസമയങ്ങളിൽ ഇങ്ങനെ ടിപ്പർ ഓടിക്കരുത്.
കംപ്ലൈൻറ്റ്.
പക്ഷെ അതെല്ലാം.